السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وآله وسلم. പ്രിയമുള്ളവരെ, പവിത്രമായ മുഹറം മാസം, അതിലെ ആശുറാവും താസുആവും നമ്മിലേക്ക് കടന്നു വരികയാണ്. പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ നോമ്പിന് ഏറ്റവും ശ്രേഷ്ഠമായ മാസങ്ങൾ യുദ്ധം നിഷിദ്ധമായ പവിത്ര മാസങ്ങളാണ്. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നീ 4 മാസങ്ങളാണ്. എന്നാൽ ഇവയിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠം മുഹറം മാസമാണ്. ആ മുഹറം മാസത്തിലെ പവിത്രമായ ആശുറാവും താസുആവും നമ്മിലേക്ക് കടന്നു വരുന്നു. മഹാന്മാർ ഉദ്ധരിക്കുന്നു, സൗമു ashura വ സൗമു താസുആഇ സുന്നത്താനി മുഅക്കദത്താനി കുല്ലും മിൻഹുമാ യുകഫിറു സഗായിറ സന. ashura അഥവാ മുഹറം 10-ലെ നോമ്പ്, thasuha muharam 9-ലെ നോമ്പ് എന്നിവ ശക്തമായ സുന്നത്തുള്ള നോമ്പുകളാണ്. ഈ രണ്ട് നോമ്പുകളിൽ ഓരോ നോമ്പും ഒരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നു, മൻ സാമ ashura ഫകഅന്നമാ സാമ സന. മുഹറം 10-ന് ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷം മുഴുവൻ നോമ്പനുഷ്ഠിച്ചവനെ പോലെയാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഷ്ഠിച്ച നോമ്പാണ് ashura എന്നത്. മുത്തുനബി തങ്ങളോട് പറഞ്ഞു, സൂമു യൗമ ashura വഖാലിഫു ഫീഹിൽ യഹൂദ ഫസൂമു ഖബ്ലഹു യൗമൻ ഔ ബഅദഹു യൗമൻ. നിങ്ങൾ ashura നോമ്പനുഷ്ഠിക്കണം. നിങ്ങൾ ജൂതന്മാരോട്, ജൂതന്മാരും ashura നോമ്പനുഷ്ഠിക്കുന്നവരായിരുന്നു, നിങ്ങൾ ജൂതന്മാരോട് എതിരാവണം. അതിനാൽ നിങ്ങൾ ആശുറാവിൻ്റെ മുമ്പ് അതേപോലെ അല്ലെങ്കിൽ ആശുറാവിൻ്റെ ശേഷം, അപ്പോൾ മുഹറം 9-നും മുഹറം 11-നും കൂടി നോമ്പനുഷ്ഠിക്കുന്നത് നല്ലതാണെന്ന് വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പവിത്രമായ ഈ ദിനരാത്രങ്ങളെ പരിഗണിക്കാനും നോമ്പ് കൊണ്ടതിൻ്റെ പകലിനെ ധന്യമാക്കാനും അതോടൊപ്പം തന്നെ ഭക്ഷണത്തിലും മറ്റു വിഭവങ്ങളിലും വിശാലത ചെയ്തുകൊണ്ട് കുടുംബത്തെയും മക്കളെയും പ്രിയപ്പെട്ടവരെയും സന്തോഷിപ്പിക്കാനും നാം ശ്രമിക്കണം എന്ന് സ്നേഹപൂർവ്വം ഉണർത്തുകയാണ്. മഹാന്മാരായ ഫുഖഹാക്കൾ ഭാര്യമാർക്ക് ഭർത്താക്കൾ നൽകുന്ന ഭക്ഷണ വിശാലതയും സൗകര്യങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്ത് അവരുദ്ധരിക്കുന്നത് കാണാം. തെജിബു മഅൽ ഉദ്മി എന്നിങ്ങനെ പറഞ്ഞ് വമാ യുഫ്അലു ഫീ യൗമി ashura മിനൽ ഹുബൂബി വൽ ഹൽവ അലാ മാ യലീഖു ബിഹി. ashura ദിനത്തിൽ മധുരപലഹാരങ്ങളും പഴവർഗങ്ങളുമൊക്കെ നൽകൽ വുജൂബാണ് എന്നുദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം രതിനരാത്രങ്ങളിൽ നാം പൂർവികരായ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്ന പോലെ, നമ്മുടെ പ്രപിതാക്കൾ മറ്റും നമുക്ക് പഠിപ്പിച്ചു തന്നതുപോലെ, നമ്മളെ ഉമ്മമാരും അതുപോലെയുള്ളവരൊക്കെ നമുക്ക് പഠിപ്പിച്ചിരുന്ന പോലെ ഇത്തരം ദിനരാത്രങ്ങളെ പരിഗണിച്ചുകൊണ്ട് മധുരപലഹാരങ്ങളും ഭക്ഷണ വിശാലതയും സൗകര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അത് നമ്മുടെ കുട്ടികൾക്കും മറ്റും നല്ല സന്ദേശം നൽകുന്നതാണ്. അതോടൊപ്പം നമ്മുടെ മനസ്സിന് കുളിർമ നൽകുന്നതാണെന്ന് ഓർത്തുകൊണ്ട് ആ കാര്യത്തെ പരിഗണിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഏറ്റവും വലിയ ചിന്ത, ഇത്തരം ദിനരാത്രങ്ങൾ നമ്മെ വിട്ട് കടന്നു വന്ന് പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ നാം എപ്പോഴും ചിന്തിക്കേണ്ട ചിന്തകൾ, മഹാന്മാർ പറയുന്നത് പോലെ തമുറുല്ലയാലി വൽ ഹവാദീസു തൻഖലി കഅൽഗാസി അഹ്ലാമിൻ വനഹ്നു റുഖൂദു വഅജബു മിൻ ദാ അന്നഹാ കുല്ല സാഅത്തിൻ തഹസ്സു ബിനാ സൈറൻ വനഹ്നു ഖുഊദു. ഉറങ്ങിക്കിടക്കുന്ന ആള് സ്വപ്നം കാണുന്നത് പോലെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ വലിയ അത്ഭുതം തന്നെയാണ്. ഇതിലൊക്കെ ഏറ്റവും വലിയ അത്ഭുതം, ഓരോ നിമിഷവും നാം ഓരോ ഷുഗറുകളിലും ജോലികളിലും തിരക്കുകളിലൊക്കെ ആണെങ്കിലും നാം എവിടെയാണെങ്കിലും നാം ലക്ഷ്യത്തിലേക്ക്, മരണത്തിലേക്ക്, ഖബറിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിനങ്ങളും കടന്നു പോകുമ്പോൾ നമ്മെ അത് ഖബറിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരം ദിനരാത്രങ്ങളിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം കൈവരിക്കാനും മരണം നന്നായി തീരാനും ഖബർ ജീവിതം നന്നായി തീരാനും സ്വർഗം പ്രാപിക്കാനുമൊക്കെയായി അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്നും നിങ്ങൾ വിലപ്പെട്ട ദുആകളിൽ ഈ ഉള്ളവനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്നും സ്നേഹപൂർവ്വം ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യാസന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, പ്രിയപ്പെട്ടവർ, എല്ലാ സത്യവിശ്വാസികളെയും ഇരു ലോക വിജയികൾ ഉൾപ്പെടുത്തി തരട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.